എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. രോഗങ്ങളെ കുറിച്ചുള്ള ഏതാനും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്, എക്സാമിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ ജനറൽ PSC പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലൈവ് ബാച്ച് ഉണ്ട്. അത് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് പോകുന്ന, ഏവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് വരുന്ന ഒരു ബാച്ചാണ്. ഗ്രാജുവലി നിങ്ങളുടെ മാർക്കുകൾ നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കും. ചേരാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? പകർച്ചവ്യാധികൾ, പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്, പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് അറിയപ്പെടുന്നു. പകർച്ചവ്യാധി രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? പകർച്ചവ്യാധി രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ്, കോളറ. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ്, കോളറ. പകർച്ചവ്യാധികൾ മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ എങ്ങനെ വിളിക്കുന്നു? പകർച്ചവ്യാധികൾ മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ എങ്ങനെ വിളിക്കുന്നു? മഹാമാരി, മഹാമാരി അല്ലെങ്കിൽ പാൻഡമിക് എന്ന് വിളിക്കുന്നു. മഹാമാരി അല്ലെങ്കിൽ പാൻഡമിക്. മനുഷ്യരാശി അതിജീവിച്ച മഹാമാരികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? മനുഷ്യരാശി അതിജീവിച്ച മഹാമാരികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19. വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19. മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നതും എന്നാൽ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്തതുമായ രോഗകാരികളായ സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? മിക്ക പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നതും എന്നാൽ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്തതുമായ രോഗകാരികളായ സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? Bacteria, virus, fungus. Bacteria, virus, fungus. റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവ ഏത് സൂക്ഷ്മജീവികളാണ്? റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവ ഏത് സൂക്ഷ്മജീവികളാണ്? ഫംഗസ്, ഫംഗസുകളാണ്. മനുഷ്യരിൽ രോഗകാരണമാകുന്ന കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ എന്നിവ ഏതിനം സൂക്ഷ്മജീവികളാണ്? മനുഷ്യരിൽ രോഗകാരണമാകുന്ന കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ എന്നിവ ഏതിനം സൂക്ഷ്മജീവികളാണ്? ഫംഗസ് ആണ്, ഫംഗസ്. മനുഷ്യർ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഫംഗസ് വിഭാഗത്തിലെ വസ്തു ഏത്? മനുഷ്യർ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഫംഗസ് വിഭാഗത്തിലെ വസ്തു കൂണുകൾ, കൂണുകൾ.
രോഗാണുവാഹകരിൽ നിന്നല്ലാതെ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിച്ചുണ്ടാകുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? രോഗാണുവാഹകരിൽ നിന്നല്ലാതെ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിച്ചുണ്ടാകുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? വിരശല്യം, ടെറ്റനസ്, ക്ഷയം. വിരശല്യം, ടെറ്റനസ്, ക്ഷയം. മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? വിരശല്യം, ടെറ്റനസ്. വിരശല്യം, ടെറ്റനസ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? വായുവിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ജലദോഷം, ക്ഷയം. ജലദോഷം, ക്ഷയം. ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗത്തിന് ഉദാഹരണം ഏത്? ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗത്തിന് ഉദാഹരണം ഏത്? ടൈഫോയിഡ്. ടൈഫോയിഡ്. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികൾ എങ്ങനെ അറിയപ്പെടുന്നു? രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികൾ എങ്ങനെ അറിയപ്പെടുന്നു? രോഗാണുവാഹകർ. രോഗാണുവാഹകർ അല്ലെങ്കിൽ വെക്ടേഴ്സ് എന്ന് അറിയപ്പെടുന്നു. രോഗാണുവാഹകരായ ജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? രോഗാണുവാഹകരായ ജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ. ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് ശരീരത്തിന് സ്വാഭാവികമായി ഉള്ളത് ഏതു പേരിൽ അറിയപ്പെടുന്നു? രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് ശരീരത്തിന് സ്വാഭാവികമായുള്ളത് ഏതു പേരിൽ അറിയപ്പെടുന്നു? രോഗപ്രതിരോധ ശേഷി. രോഗപ്രതിരോധ ശേഷി അല്ലെങ്കിൽ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി എന്ന് അറിയപ്പെടുന്നു. സ്വാഭാവിക പ്രതിരോധ ശേഷി ശരീരത്തിന് ഉണ്ടാക്കാൻ സാധിക്കാത്ത പകർച്ചവ്യാധികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? സ്വാഭാവിക പ്രതിരോധ ശേഷി ശരീരത്തിന് ഉണ്ടാക്കാൻ സാധിക്കാത്ത പകർച്ചവ്യാധികൾക്ക് ഉദാഹരണങ്ങൾ polio, hepatitis B. Polio, hepatitis B. സ്വാഭാവിക പ്രതിരോധ ശേഷി ശരീരത്തിന് ഉണ്ടാക്കാൻ സാധിക്കാത്ത പകർച്ചവ്യാധികളെ തടയാനായി ചെയ്യേണ്ട നടപടി എന്ത്? സ്വാഭാവിക പ്രതിരോധ ശേഷി ശരീരത്തിന് ഉണ്ടാക്കാൻ സാധിക്കാത്ത പകർച്ചവ്യാധികളെ തടയാനായി ചെയ്യേണ്ട നടപടി പ്രതിരോധ കുത്തിവെപ്പ്. പ്രതിരോധ കുത്തിവെപ്പ്, വാക്സിനേഷൻ എന്ന് പറയുന്നു. പ്രതിരോധ കുത്തിവെപ്പിലൂടെ നേടിയെടുക്കുന്ന ആർജിക്കുന്ന രോഗപ്രതിരോധ ശേഷി ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്രതിരോധ കുത്തിവെപ്പിലൂടെ നേടിയെടുക്കുന്ന ആർജിക്കുന്ന രോഗപ്രതിരോധ ശേഷി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആർജിത രോഗപ്രതിരോധ ശേഷി. ആർജിത രോഗപ്രതിരോധ ശേഷി, അക്വയേർഡ് ഇമ്മ്യൂണിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അരിയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള പോഷക ഘടകം ഏത്? അരിയിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള പോഷക ഘടകമാണ് ധാന്യകം. ധാന്യകം. മത്സ്യത്തിൽ കൂടുതലായുള്ള പോഷക ഘടകം ഏത്? മത്സ്യത്തിൽ കൂടുതലായുള്ള പോഷക ഘടകം പ്രോട്ടീൻ. പ്രോട്ടീൻ. എണ്ണകളിൽ കൂടുതലായുള്ള പോഷക ഘടകം ഏത്? എണ്ണകളിൽ കൂടുതലായുള്ള പോഷക ഘടകമാണ് കൊഴുപ്പ്. ധാതുലവണങ്ങൾ, വിറ്റാമിനുകൾ എന്നിവ കൂടുതലായുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏവ? ധാതുലവണങ്ങൾ, വിറ്റാമിനുകൾ എന്നിവ കൂടുതലായുള്ള ഭക്ഷ്യവസ്തുക്കളാണ് പഴങ്ങളും പച്ചക്കറികളും. പഴങ്ങളും പച്ചക്കറികളും.
എന്തൊക്കെ കൊണ്ടാണ് ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത്? എന്തൊക്കെ കൊണ്ടാണ് ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത്? Carbon, hydrogen, oxygen. Carbon, hydrogen, oxygen. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്ന പോഷകം ഏത്? ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്ന പോഷകമാണ് ധാന്യകം. ധാന്യകം. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.